അപ്പം ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മീൻ പൊരിച്ചതുണ്ടല്ലോ, ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഒരു രണ്ടയിലയും ബാക്കി മത്തിയാണ് കേട്ടോ, നല്ല കുഞ്ഞു മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അയില വെച്ചുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മത്തി വെച്ചുണ്ടാക്കുക, അപ്പോൾ അയില വെച്ചുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയാണ്ട് ഒരു പിന്നെ ബൗളിൽ ഇട്ട് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയാം, പിന്നെ അതിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസം ഈ ഫ്രഷ്നെസ് കിട്ടും കേട്ടോ മീനിന്. അപ്പം പിന്നെ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റ് നിങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അത് ആ മീനിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഞാനിത് നല്ല കുഞ്ഞമത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. അയില വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നല്ല അടപ്പുള്ള പാത്രത്തിൽ നന്നാക്കി മൂടി വെക്കട്ടോ. അപ്പം നമുക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും എടുക്കാം. അതുപോലെ ഈ കട്ട് ചെയ്തിട്ടാണെങ്കിലും അങ്ങനെയും വെക്കട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ നിൽക്കണില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു പാത്രത്തിലും കൂടി ആക്കാനുണ്ട്. നല്ല അടിപൊളി അയില കേട്ടോ, ഫ്രഷായിട്ട് ഇപ്പം കൊണ്ടുവന്നതാണ്. പിന്നെ ഐസിടാത്ത മീനാണ് കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ ഇങ്ങനെ ചെയ്ത് നോക്കുക, മീൻ ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. മീൻ നല്ല ഫ്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരഞ്ഞെടുക്കണം, അപ്പോഴേ മസാല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ജോയിൻ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മീൻ ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് നീങ്ങാം. അപ്പോൾ അതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊന്നും കത്തിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പിന്നെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഒരു 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി അതിലേക്ക് നമ്മൾ എത്രയാണോ മീൻ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നാക്കി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ അതാ ഇത് നന്നാക്കി ഈ പിന്നെ വെളിച്ചെണ്ണയിൽ നന്നാക്കി യോജിപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കണം കേട്ടോ ചെയ്യണത്. പിന്നെ ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ആക്കിയാൽ അടി പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതിൻ്റെ ഒരു പച്ചമണം അങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ല, അതങ്ങോട്ട് പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് ചേർക്കാനുള്ളത് പിന്നെ ചെറിയുള്ളി ചതച്ചതും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ആക്കി വെച്ചതുകൊണ്ട് അതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുള്ളിയൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കട്ടെ. ഈ ഒരു പിന്നെ മീൻ പൊള്ളിച്ചത് ഒരു വട്ടം ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ തന്നെ ആഗ്രഹം വരും കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ടും. പിന്നെ അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു ബോൾ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർക്കണം കേട്ടോ. കറിവേപ്പില എൻ്റെ കയ്യിലില്ല എന്ന് പറയാൻ കാരണമുണ്ട്. ഞാൻ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഒന്നായിട്ട് അരച്ചിട്ട് പേസ്റ്റാക്കലാണ് കേട്ടോ. അങ്ങനെ പേസ്റ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം എന്താണെന്ന് പറയുക, കറിവേപ്പില ഇങ്ങനെ അച്ചയിലേക്ക് ഇടുകയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, നമ്മളെടുത്ത് കളയുമല്ലോ അല്ലേ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ വയറിനുള്ളിൽ ആ കറിവേപ്പിലേൻ്റെ ഇതും ഫ്ലേവറും അവിടെ എത്തുമല്ലോ അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അരച്ച് ചേർക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അപ്പം എല്ലാത്തിക്കും ഈ ഒരു മസാല ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇങ്ങനെ അരച്ച് ഫ്രീസ് ചെയ്ത് വെക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത് നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് മീൻ ഫ്രഷാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. വളരെ സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറയാം, അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു 5-10 മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം ഇത് ഒന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനിൻ്റെ പിന്നെ ഇതൊക്കെ മസാല ഒക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് വേവിക്കട്ടോ ഒരു 5 മിനിറ്റ് കൂടി. അതാ ഇങ്ങനെ മറിച്ചിട്ട് കണ്ട് വേവിക്കുക. മസാല ഒക്കെ ഇതിൻ്റെ മുകളിലോട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല പിടിക്കില്ല. എല്ലാ മീനും വെച്ചും ചെയ്യാം കേട്ടോ. അയിലായാലും മത്തിയായാലും വേറെ എന്ത് മീനായാലും എന്ത് മീൻ കിട്ടിയാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കണ്ട് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുക്കട്ടോ. ചെറിയ തീയിൽ വെക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്.
അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും മൂടി ഒന്ന് തുറന്ന് നോക്കട്ടോ. അതെങ്ങനെയുണ്ടെന്ന് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. മസാലയൊക്കെ ആ മീനിൽ പിടിച്ച് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, കറിയൊന്നും വേണ്ട നമുക്ക്. ഒരു ചോറ് തിന്നാൻ വേണ്ടിയിട്ട് കറിയൊന്നും ആവശ്യമില്ല. ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചോറ് തിന്നാന്നുള്ള ഇതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, എന്താണ് അഭിപ്രായം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നമ്മളുടെ ഈ ഒരു ഫിഷിൻ്റെ ഫ്രൈ കാണാൻ തന്നെ നല്ല മൊഞ്ചാണ് കേട്ടോ. അതിലേറെ ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പം ഞാൻ ചൂട് ചോറിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ കഴിക്കട്ടോ. പക്ഷേ ചോറിൻ്റെ കൂടെ ഒരുപാട് ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു മസാല ഉണ്ടായാൽ തന്നെ ഒരുപാട് ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഫിഷ് ഫ്രൈ ആക്കുന്ന ഒരു ടൈം മതി ഇങ്ങനത്തെ ഒരു മസാല ഫ്രൈ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളൊക്കെ ഉണ്ടാക്കിയവരും എങ്ങനെ എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളും. ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അസ്സലാമു അലൈക്കും.